Manassery K M C T ആശുപത്രിയിലെ ജീവനക്കാരുടെ ശമ്പളവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ മൂന്ന് ദിവസമായി നടന്നു വന്ന സമരം ഒത്തുതീർപ്പായി. C P I M area secretary T Viswanathan, ഗ്രാമപഞ്ചായത്ത് president N Surendranath, C I T U area secretary N V Krishnankutty എന്നിവർ ആശുപത്രി അധികൃതരുമായി നടത്തിയ ചർച്ചയ്ക്കൊടുവിലാണ് സമരം ഒത്തുതീർപ്പായത്. മണാശ്ശേരി കെ എം സി ടി ആശുപത്രിയിലെ ജീവനക്കാരുടെ ശമ്പളവുമായി ബന്ധപ്പെട്ട കഴിഞ്ഞ മൂന്ന് ദിവസമായി നടന്നു വന്നിരുന്ന സമരം ഒത്തുതീർപ്പായി. മൂന്ന് ദിവസമായി നടന്നുവരുന്ന സമരം പുതിയ വഴിത്തിരിവിലേക്കെത്തിയ തിങ്കളാഴ്ചയാണ് സമരത്തിന് ഒത്തുതീർപ്പുണ്ടായത്. തിങ്കളാഴ്ച രാവിലെ മുതൽ ഹോസ്പിറ്റൽ അധികൃതർ സമരക്കാർക്ക് പകരം പുറത്തുനിന്ന് ആളെ വെച്ച് ജോലി ചെയ്യിച്ചിരുന്നു. ഇത് സമരക്കാർ തടഞ്ഞിരുന്നു. ശേഷം കെ എം സി ടി തൊഴിലാളി യൂണിയൻ നേതാവും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ എൻ സുരേന്ദ്രനാഥിന്റെ നേതൃത്വത്തിൽ തൊഴിലാളികൾ മാനേജ്മെന്റ് അധികൃതരെ കാണാൻ ശ്രമിച്ചപ്പോൾ മാനേജ്മെന്റ് അധികൃതർ പഞ്ചായത്ത് പ്രസിഡന്റിനെ കയ്യേറ്റം ചെയ്തുവെന്നാരോപിച്ച് ഹോസ്പിറ്റൽ തൊഴിലാളികളും സി പി ഐ എം പ്രവർത്തകരും ഹോസ്പിറ്റലിന് മുൻപിൽ പ്രതിഷേധവും സംഘടിപ്പിച്ചിരുന്നു. തുടർന്ന് മുക്കം പോലീസും സ്ഥലത്തെത്തി. ഉച്ചയ്ക്ക് ശേഷം C P I M area secretary T Viswanathan, ഗ്രാമപഞ്ചായത്ത് president N Surendranath, C I T U area secretary N V Krishnankutty, K T Binu തുടങ്ങിയവർ മാനേജ്മെന്റ് പ്രതിനിധികളുമായി നടത്തിയ ചർച്ചയിലാണ് പ്രശ്നത്തിന് പരിഹാരമായത്. ഇത് പ്രകാരം I R C പ്രകാരമുള്ള മിനിമം വേതനം നൽകാനും ശമ്പള കുടിശ്ശിക ചൊവ്വാഴ്ച രാവിലെ തന്നെ നൽകാനും തീരുമാനമായതായി സമരസമിതി നേതാക്കൾ അറിയിച്ചു. സി ടി വി പ്രാദേശിക വാർത്ത, മുക്കം.